നമ്മളെ ഈ മോട്ടോറിൽ കുറച്ച് ചെമ്പല്ലി ഒന്നോറ്റം വരാലും കാണുന്നുണ്ട് കേട്ടോ. ഇതാരോ പണിതിട്ടുണ്ട് ഇവിടെ. എന്നാലും നമ്മളിത് ഇവിടെ ഒരു വല കൊടുക്കാൻ വേണ്ടി പോവുക. നമുക്ക് ആ തൂമ്പേന്ന് ഇങ്ങോട്ട് വിളിക്കാം.
കൊണ്ട് അപ്പുറത്തിറങ്ങി.
ശങ്കർ ബ്രോ, ഈ കലുങ്ക് ഇവിടെ ഒരു കലുങ്ങുണ്ട്. ആ കലുങ്ങൻ്റെ അവിടെ, ഈ കലുങ്ങിൻ്റെ അപ്പുറം ഇരിക്കുക കേട്ടോ. നമ്മളത് ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ നമ്മുടെ ആ വണ്ടി ഇരിക്കുന്നതിൻ്റെ അവിടെ വെച്ച് നമ്മളൊരു വല കുത്തി കൊടുക്കണം. കല്ലുകെട്ടായത് കൊണ്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം വരുന്ന മീനൊക്കെ കല്ലുകെട്ടിൻ്റെ അകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. നമ്മളെന്നാലും മാക്സിമം നോക്കുക. നമ്മളൊരു 10 കിലോ മീൻ നമ്മൾ അവിടെ കെട്ടിയിട്ടുണ്ട്. ആ മോട്ടോറുടെ അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്, അവരുടെ വാതൊക്കെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അത് കുഴപ്പമില്ല. നമ്മളെ ഒരു വല നമ്മൾ അവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം ശങ്കർ പറക്കുഴിക്കിറങ്ങും. അപ്പം ഞാൻ ഇവിടുന്ന് നമ്മുടെ ഈ വല ഇവിടുന്ന് ഇറക്കാൻ നമ്മൾ ആ സൈഡിലേക്ക്, അപ്പുറ സൈഡിലേക്ക് നമ്മൾ ഒതുക്കി വെക്കുക കേട്ടോ. ആ സൈഡിലേക്ക് കല്ലിനകത്ത് കയറും, ചെമ്പല്ലിയും കാര്യങ്ങളൊക്കെ കയറും. എന്നാലും നമ്മൾ ആ സൈഡിലേക്ക് ഒതുക്കാൻ പോവുക. ഇതിനകത്തൊക്കെ വരാല് കയറിയാ റെഡിയാ. ചെമ്പല്ലിക്കുഞ്ഞ് വരാല് ഇതിനകത്ത് കയറിയാ റെഡിയാ. കുറച്ചുകൂടെ ഇങ്ങോട്ട് അവിടെ ഒരു റോപ്പുണ്ടല്ലോടാ, ആ റോപ്പിട്. ഇവിടെ ഇപ്പുറ സൈഡ് വലിയ അള്ളയില്ലായിരുന്നടാ. ഇപ്പുറ സൈഡില്ലേ വലിയ അള്ളേ. നീ അവിടെ കുത്ത്, വലയുടെ അകത്ത് കയറി കുത്താ. വലയുടെ അകത്ത് നിന്നുകൊണ്ട് കുത്ത്. ഞാൻ കുറച്ചും കൂടെ ഇങ്ങോട്ടൊന്ന് ഇതാക്കട്ടെ, വല ഇങ്ങോട്ടൊന്നും കൂടെ വെക്കട്ടെ. പിടിച്ചോ ശങ്കര, കല കൊടുക്കട്ടെ, കല എടുത്തട്ടെ.
ശങ്കർ ബോയുടെ ഒരു വരാല് കേട്ടാ, വലയുടെ പുറത്ത് തന്നെ ചാടി വീണ്. നമ്മളെ ഇവിടെ വല കേട്ടാ, ഇവിടെ നമ്മൾ വല ചായച്ചപ്പോൾ ഇവിടം വരെ നമ്മൾ കൊടുത്തിരിക്കുക. നമ്മളെ ഉള്ളു ആ വലക്കകത്ത് വരാല് കയറി അടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് തപ്പുക. ഈ കല്ലിൻ്റെ അകത്ത് കാര്യം ചെമ്പല്ലി എല്ലാം കിടന്നുകൊണ്ട് മറിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കല്ലിൻ്റെ സൈഡിൽ നിന്ന് ഈ പോള പയ്യെ മാറ്റി മാറ്റി ഈ പോള വേറെ ചെമ്പല്ലി കുഞ്ഞ് തൂങ്ങി നിൽപ്പുണ്ട്. എടാ ശങ്കര, വാളയടാ,
പോയോ?
വാളയ മുഷിയാൻ കണ്ട അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി. കല്ലിനൂടെ കയറത്തില്ലേ?
കല്ലിൻ്റെ കയറത്തില്ല, പക്ഷെ അവൻ തിരിയും, അവനെ തിരിയും. ആയടാ വലപ്പറ്റായ എന്താ പൊക്കം? ഞാൻ പൊക്കുവാണേ. പൊക്കട പൊക്കട. വാളയാണോ മുഷിയാണോ? എന്താ അങ്ങോട്ടടിക്കാം വാ. നമ്മുടെ ഇത് പുറകു വല ചേട്ടാ, ഈ വല നമ്മൾ എടുക്കുക. അതാണ് നമ്മൾ ഇതാണ് ഫ്രണ്ട് വലയ്ക്ക് ഇടിച്ചത്. പക്ഷെ അതിനകത്താണ് നമ്മൾ ചവറെല്ലാം ഒരുപോലെ നല്ലപോലെ കയറ്റി. ഇതിനകത്ത് ഒന്നൂറ്റം വരാൽ മറിക്കുന്നുണ്ട് അല്ലടാ. ഇവിടെ ഒന്നുമില്ലേ ഈ പുളയ്ക്ക്. ആ ഇങ്ങോട്ട് നീറ്റിയിട്ടു ആ റോഡിലേക്ക് പൂള കളയണ്ട, വലക്കകത്ത് തന്നെ. ചെമ്പല്ലി. ഊഹ്, അതെ കയ്യ രണ്ടു പേരല്ലേ ഉള്ളായിരുന്നു.
അല്ല, കീറൽ വല്ലതും ഉണ്ടാണ്. ഇത് കീറൽ രണ്ടെണ്ണം അല്ലായിരുന്നു.
പിടി.
കുളഞ്ഞേക്കാം.
ഓടില്ല, പക്ഷെ ഇതിൻ്റെ പറ്റ നിന്നടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
ചെറിയൊരു
ചവറിൻ്റെ മറയത്ത് കിടന്നടിച്ചാന്ന് തോന്നുന്നു. മതി, അത്രയും മതി. ഇത് ഇവിടെ വേണേ
ഇത്ര മതി. അവിടെ കുത്തിയിട്ടുണ്ട്.
മതിയാ? മതി. പൊക്കിയാലോ?
പൊക്കിയേക്കാം.
പൊക്കാം. നമ്മളെ വലയെല്ലാം പൊങ്ങി കേട്ടോ. ഒരു പാളയാണ്, ഒരു മുഷിയാണ്. എന്തോ അപ്പം കയ്യെ മുട്ടിയായിരുന്നു കേട്ടോ. പിന്നെ കണ്ടൊരു ചെമ്പല്ലി കുഞ്ഞ്. വള്ളിക്കകത്ത് ചെമ്പല്ലി കയറി പോകും. വലിയ ചെമ്പല്ലി എടുത്താണ്. പരാക്കണ്ണ കൊണ്ട് ഇങ്ങോട്ട് പോവല്ലേ? അത് വേറെ കണ്ണനല്ലേ? ഇത് കണ്ടോ കുഞ്ഞു ചെമ്പല്ലി. അതും വേറെ കണ്ണനല്ലേ? അത് വിട്ടേ, അത് വിട്ടേ. നമ്മൾ അങ്ങോട്ട് തന്നെ ഇട്ടടാ കരക്കോട്ട്. ഒന്നുമില്ലടാ. ആ മേള് അങ്ങോട്ടൊരു വലിയ വരാൽ ഇടിച്ചു കേട്ടാ. അങ്ങോട്ടൊരു വലിയ വരാൽ ഇടിച്ചായിരുന്നു. അവൻ ചാടാൻ പോയത് കണ്ടായിരുന്നു. ചെമ്പല്ലി.
അവിടെ അടിച്ച് കയ്യത് അത് കുഞ്ഞു ചെമ്പല്ലിയാണല്ലോ. ആ വാഹ മുഷി
മുഷിയാ
മുഷിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതോ ചേറുമീനാണ് ഈ കളിക്കുന്നുണ്ടത്. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുവാടാ. Appappi പറഞ്ഞ സാധനം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. വാളയാ മുഷിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും എന്തുവാന്ന് വ്യക്തമായില്ല. ഞാനും ഈ കുട്ടിയുടെ അവിടെ നിൽക്കാം, നീ അപ്പുറത്തെ കുട്ടിയുടെ അവിടെ നിൽക്കാം, ആ കുട്ടിയുടെ അവിടെ. എന്നാൽ
ഈ കുറ്റിയുടെ
ആ വരാറുണ്ട് ചാറല്ലേ എന്നാ ഇങ്ങോട്ട് തന്നെ ഇട്ടേക്കല്ലേ. വരാനുണ്ടെങ്കിൽ ചാടിയ അവിടുന്ന് ബലം വരും. എടാ മീൻ ചേർമീനാണ്, മുഷിയാടാ, മുഷിയല്ലേ?
മുഷി
മുഷി മുഷിനെ എടുപ്പ് ശലം പാടാ.
എടുപ്പ് പാടല്ല, എൻ്റെ കൊമ്പിടിച്ച് കയറാതിരുന്നു.
എങ്ങനെ എടുക്കൂടാ? ആ മുറി എടുത്താ നീ ഇതിൻ്റെ മേളിയിട്. ആ മുള ഇട്ടിട്ടു അതൊക്കെ കിടന്നോട്ടെ, ഇത് തന്നെ പോകാതെ കല ഒഴുകിപ്പോടാ.
ആ മുഷീനെ അങ്ങോട്ടങ്ങനെ ഒന്ന് ഓടിച്ച് മാറ്റാൻ മാർഗമുണ്ടോ? മുഷീനെ ഇപ്പുറത്തോട്ടങ്ങനെ മാറ്റാം. ഇതിൻ്റെ അകത്തോട്ട് കയറുവാണെങ്കിൽ കീട്ടിക്കോണേ.
നമ്മുടെ കൊല്ലി എടുത്താലേ, എന്നാ കൊല്ലി എടുത്ത് കയറ്റിയിട്ട് വലിച്ച് മേലോട്ട് കയറ്റിയല്ലേ.
അല്ല, ഇത് ഈ കള്ളിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് മറിക്കാം കലത്തിലേക്ക്. മനസ്സിലായോ? ചാടുവേ അവൻ, പിടിച്ചാൽ കിട്ടത്തില്ല.
ഞാൻ മുഷീനല്ല പിടിക്കുന്നത്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വരാനെല്ലാം എടുത്തോണ്ടിരിക്കുമല്ലോ.
വരാനോ വരാല്
ഇത് അവൻ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഇടിച്ച്
വരാല് ചാടല്ലേ കേട്ടാ.
ഇട്ടിട്ട് വരാറുണ്ട്.
വരാൽ അതുവഴി ചാടും ശങ്കര. അങ്ങോട്ടങ്ങോട്ട് പോയാൽ ഇതാവൂടാ. ഇല്ല, നീ അവിടുത്തെ ആ മുറി ഒന്ന് നേരെയാക്കിക്കേ.
ഇവിടുത്തെ മുറി ഇത്രേ ഉള്ളൂ.
ആ ഇവനെ പിടിക്കാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം. ഇപ്പുറത്തോട്ട് പോട്ടെ, ഇപ്പുറത്തോട്ട് പോട്ടെ, ഇപ്പുറത്തോട്ട്. അവനപ്പുറം കയറിക്കോട്ടെ. നീ ചുറ്റിയിടുവാണേ.
അവൻ അതിൻ്റെ അകത്ത് കയറ്റി ലോക്കാക്കിയിട്ടേ.
ആ മറ്റേ ആ കലം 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 ഇങ്ങോട്ടിട്, ഇതിനകത്തോട്ട് പോയി കെട്ടഴിച്ച് കെട്ടഴിച്ച്.
കെട്ടഴിഞ്ഞിട്ടില്ല.
ഈ വാല് ഈ വാല് ഈ വാല് ഈ വാല് മേലോട്ട് ചാടൂടാ കേട്ടോ, നോക്കിക്കോണം. നമ്മുടെ പാകം ഇനി നോക്കി, ഇനി നമുക്ക് പൊക്കാം.
അങ്ങോട്ട് വെക്കാണ്,
കാണുന്ന വരാലിനെ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്പ് ചെയ്തിട്ട് വരാൽ കയറാനുള്ള ഗ്യാപ്പുണ്ടല്ലോ. ഇനി ആ വരാലിനെ ക്യാച്ച് ചെയ്യാം. നല്ല മുറുക്കെ പിടിച്ചോ.
മുറുക്കി പിടിച്ചിരിക്കുക.
ഇത് ആ വാ കൊണ്ടോ കൊണ്ടോ. ആ അതിനങ്ങളെ ക്യാച്ച് ചെയ്യാം. നല്ല നല്ല നല്ല. ആ ഇനി ഇട്. പോവും പോവും.
ഒരു വരാലും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടാ അയ്യോ കലം പോയല്ലോടാ ശങ്കര. കയത്തിൻ്റെ ഒരു കളിയാണ്.
ഒരു വലുതും കൂടി ഉണ്ട്. ഞാൻ തട്ടിയതൊക്കെ വലുതൊക്കെ അധികം വലുതൊന്നുമല്ല.
ചെമ്പല്ലി ഉണ്ടോ നോക്കടാ. ഉണ്ടോ ചെമ്പല്ലി? ഇല്ല അല്ലേ?
ഒന്നുമേ ഇല്ല.
ഞാൻ ചാരുന്ന കുറ്റിയെല്ലാം ഒടിയുവാണല്ലോ. ഇതിൽ ആ വലിയ വരാലും അങ്ങോട്ടും ഇങ്ങോട്ടും.
അത്
ഇതെന്നാ ശങ്കര ഈ വെള്ള വാല്? അതും വരാല് തന്നെ. ആ ഒരു വെള്ള വാല് ദേ ഇവിടെ കിടന്നുണ്ടായിരുന്നു. വെള്ള വാല് കല്ലടിച്ച വരാലാന്ന് ദേ മേളി വന്നു.
മൊത്തം
അത് വിട്ടേ. ഓ അതാ ഞാൻ ചോദിച്ചൊരു വെള്ള വാലെന്നാന്ന് ചോദിച്ചത്.
മൊത്തം ഇതായി.
ഒരു വെള്ള പോലെ ഞാൻ കണ്ടത്. മരാക്കുഞ്ഞ് ഇത് കണ്ട് ഇതേ ടൈപ്പ് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കേട്ടോ.
ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പരക്കണക്കൊക്കെ പോകുന്നുണ്ട്. ഇത് കല്ലുണ്ട്,
അത് നല്ലതാണ്, അതിട്ടോ. ഇതാ കരിക്കുഞ്ഞ് കരിക്കുഞ്ഞ്
കരിക്കുഞ്ഞാണ്. എപ്പോഴും ഈ കുഞ്ഞു വരാലിൻ്റെയൊക്കെ തല
ചെമ്പല്ലി. ആ ചെമ്പല്ലി ലാസ്റ്റ് മുറി വിട്ടേക്കാന്നോ? അതെ. ആ മേളിൽ കിടക്കുന്ന വലിയ ചെമ്പല്ലിയാണോ ശങ്കര? ആ മേളിൽ കിടക്കുന്നില്ലേ അത്?
എത്ര വേണം
നമ്മുടെ ഈ വലയുടെ ലാസ്റ്റ് പോർഷനായത് കേട്ടോ. നമുക്കിനി എന്തുണ്ടെങ്കിലും അവത്തരറിയാം.
കുഴപ്പമില്ലാത്ത ആളെ തുറന്നേരാ. ഞാൻ വിടുവാ. വരാലോ കൂടുതലും അല്ലേ? നാവിക്കിട്ട് തന്നെ അടിച്ചത്. ചുവന്ന രണ്ട് വരാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതേ പോണു വരാല്. വരാൽ ഇനിയുണ്ടോ ശങ്കര? കുഞ്ഞൻ വരാല്, ചെമ്പല്ലി, കുഞ്ഞൻ വരാലാണ്. അത് വേണമെങ്കിൽ ഓപ്പറേഷൻകാരും വന്ന് കൊടുക്കാം. ഇതെല്ലാം വരാ കുഞ്ഞുങ്ങൾ ഇല്ലല്ലേ? ഉണ്ടോ? ചെമ്പല്ലി കുഞ്ഞ്, അതെല്ലാം കുഞ്ഞുങ്ങളെ. അങ്ങനത്തെ അല്ലേ? പോക്കട്ടെ. നമുക്ക് കിട്ടിയ മീനാ കേട്ടോ അത്. ഇത് നമ്മൾ ഇവിടുത്തെ മോട്ടോർ രണ്ട് വല വെച്ചിട്ടാ പോയത്. ആ മീനത് ഈ എങ്ങനെ ഇടുന്നു? ഒരു വശത്താക്കി നീ കൊണ്ടുപോവാ ആദ്യം. ആ വശത്താക്കി, ആ താഴെ വെച്ച് തന്നെ ആക്കടാ. ഡാ നീ പൊക്കാതെ താഴത്തോട്ട് തന്നെ വെച്ചാക്ക്. ആ ഇങ്ങോട്ടാക്ക്, ആ മൂലം എടുക്ക്.
തിരിഞ്ഞു.
ആ തിരി ഞാൻ മാറ്റിക്കോളാം. വരട്ടെ.
ചെമ്പല്ലിയും വരാല് സിലോപ്പിയൊക്കെ ഇപ്പോഴും ജീവനോടെ തന്നെ കിടക്കുക കേട്ടോ.
ഇതിനും കൂടെ എടുത്തിട്ട്
ചെമ്പല്ലി ജിഡക്കൻ ചെമ്പല്ലി കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ മീൻ കേട്ടോ. മുക്കാക്കെല്ലാം മീനുണ്ട്. അപ്പം ഇവിടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ വണ്ടി അവിടെ ചെന്നിട്ട് പള്ളാത്തുരുത്തി ചെന്നിട്ട് വേണം കച്ചവടം.
കാരണം ഞാൻ പത കൂട്ടുവാ.
ആ മതി, എനിക്കെല്ലാം കമത്തിയാ ഒരു പൊടിക്ക് കമത്തി വിട്ടാ മതി.
കൈക്ക് കമത്താണ് ഇതെല്ലാം കൂടെ വന്ന്.
ആ മതി, ഇപ്പറ വലയ്ക്കകത്ത് കയറും.